Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ എല്ലാവരും എണീറ്റ് വരുന്നതേ ഉള്ളൂ. ഇന്നലെ രാത്രി സിനിമയൊക്കെ കഴിഞ്ഞ് സിനിമയ്ക്കൊക്കെ പോയിട്ട് എമ്പുരാനൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വന്ന് കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായി. അപ്പോൾ ദാ ഓരോരുത്തരായിട്ട് എണീറ്റ് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ സമയം 10:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാനും ഇജാനിപ്പോൾ നേരത്തെ എണീറ്റു, പൊന്നുക്കുട്ടി അത് കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർ എണീറ്റ് വരുന്നത് വരെ ഞങ്ങളിങ്ങനെ അവരെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇച്ചാൻ അപ്പുറത്തിരുന്ന് TV കാണുന്നുണ്ട്. ഞാനിവിടെ ഇരുന്ന് ചെറിയ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ പൊന്നുക്കുട്ടി ഇറങ്ങി വന്നത്. ഇനി ഇതേ അന്നേരത്തേക്കും നമ്മുടെ ലക്ഷ്മി ചേച്ചി എണീറ്റ് വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ കിടന്നുറങ്ങുവാണ് കേട്ടോ. കാക്കങ്ങളൊക്കെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഇനി കെട്ടഴിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ മെയിൻ പരിപാടി കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഉച്ചയാവാറായതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മൾ ഒരുപാട് സമയം കളയുന്നില്ല എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. അപ്പോൾ ഉള്ളതൊക്കെ കഴിച്ചങ്ങോട്ട് ചായയൊക്കെ കുടിച്ച് അങ്ങോട്ട് സെറ്റാവാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അലുവയൊക്കെ താ ഞങ്ങളിവിടെ കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട്. ചക്കയുടെ കൊണ്ടുവന്നതിന് കുറച്ച് ബാലൻസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് താ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഉടനെ തന്നെ ചക്ക വെട്ടാനായിട്ട് പോയിട്ടോ. ഒരു ഫുൾ ചക്ക കൊണ്ടുവന്നിരുന്നു, അപ്പോൾ അത് വെട്ടുകയാണേ.
അങ്ങനെ ഇതാ ഞങ്ങളുടെ ചക്ക വെട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നു. കാക്കാങ്ങൾ ഇവിടെ ചക്കയുടെ ചവണി പൊളിച്ചുകൊണ്ടിരിക്കുന്നു.
ചവണി കൊടു.
പിള്ളേരിതാ ഇവിടെ ചക്ക തിന്നുകൊണ്ടിങ്ങനെ നടക്കുന്നു.
നീളത്തിലിടുന്നോണ്ട് അവിടെ നിന്ന് കേട്ടാ.
ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പ വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്കെന്ന് പറയാൻ പറ്റില്ല, വൈകുന്നേരം ആവാറായി, 4 മണിയായി. അപ്പം ഇനി ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോകുന്നു. കപ്പയും കാന്താരി
കാന്താരി ഇല്ല.
കാന്താരി മുളക് ഇടിച്ചത്. ഓക്കെ, കാക്കങ്ങൾ ഇവിടെ ഇതാ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങാപ്പഴം ഞങ്ങളിവിടെ ജ്യൂസാക്കി. അതെ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാടൻ മാങ്ങാപ്പഴം മാംഗോ ജ്യൂസാക്കി ഞങ്ങൾ. ഇതുണ്ട് നാടൻ മാങ്ങാ ജ്യൂസ്.
ഇതിനിടയിൽ ഞങ്ങൾ ഫാഷൻ ഫ്രൂട്ടും കൂടി കഴിച്ചിരുന്നു കേട്ടോ. അതും ഉണ്ടായിരുന്നേ, അതും ഞങ്ങൾ കഴിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ചെണ്ടൻ കപ്പയും കാന്താരി മുളകും
അത്രയും വേണ്ട.
അങ്ങോട്ടിട്ടു.
കട്ടൻ കാപ്പിയും.
ഒരാൾക്ക് TV കാണാം, മറ്റാൾക്ക് TV കാണാം. ഓക്കെ, ഇതെന്റെ കേട്ടോ, ഇതെന്റെ മാത്രം എടുക്കാം.
എടാ, ചിക്കൻ കറി എടുക്കണ അതിനകത്ത്.
അത്യാവശ്യം പണികളും പരിപാടികളൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നു. ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നാളെ മുതൽ ഓഫീസിൽ പോയി തുടങ്ങണം. അവധിയൊക്കെ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് പരിപാടികളൊക്കെ തീർത്ത് ഞങ്ങളിതാ പോകുന്നു. ഞങ്ങൾ പോകുന്നു. വാസനാടെ അതിനകത്ത് കയറിയോ? ഇതാ ഇവർ സാധനം അടയ്ക്കാൻ പോകുന്നു. ഞങ്ങൾ ചെരുപ്പ് ഓരോന്നേ ഉള്ളൂ.
ചെരുപ്പെല്ലാം എടുത്തിട്ട്
ഞങ്ങൾ ദാ നേരെ വീട്ടിലേക്കും പോകുന്നു.
എല്ലാവരും അത്തലാണ് കയറിയേക്കുന്നേ, ആരും വരുന്നില്ല. നമ്മുടെ കൂട്ടത്തില് കാക്കാങ്ങളുണ്ട്, കാക്കാങ്ങളുണ്ട്. കാക്കാങ്ങളെ ഞങ്ങളിതാ മെട്രോയിൽ ഇറക്കി വിടും. ഇടി ഭയങ്കരി, നിനക്കൊരു കള്ളച്ചമ്മയൊക്കെ വന്നല്ലോ ഹന്നയ്ക്ക്. കാക്കാങ്കൾ എവിടെ എത്തി?
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
മെട്രോയിലെത്തി,
എന്നിട്ട് നിങ്ങളങ്ങ് കയറിപ്പോ.
മെട്രോ സ്റ്റേഷനിലെത്തി. ഇനി കാക്കാങ്ങളിനെ ഇതാ ഇവിടെ ഇറക്കി വിടുന്നു.
നേരെ വണ്ടി കയറുമ്പോൾ
ഇനി കാക്കാങ്കൾ മെട്രോയിൽ കയറി പോകുന്നു.
വീട്ടിൽ എല്ലാം പറഞ്ഞ മാതിരി.
എല്ലാം പറഞ്ഞതുപോലെ. അപ്പൊ ഇനി അടുത്ത വരവിൽ കാണാം.
Okay, Bye.
Bye bye. അപ്പോൾ ശരി കാക്കാങ്കൾ, നമുക്ക് അടുത്ത വരവിൽ കാണാം. Bye bye.
Bye. Bag വാവച്ച bye.
Bye bye തരാം. ബൈ ബൈ കാക്കാങ്കൾ.
കവറിലെടുത്തോ? എല്ലാം എടുത്തോ?
ആ, എടുത്തു. ബൈ.
ഇത്ര ഉള്ളോ?
ഓക്കെ, വെള്ളം വേണോ കുപ്പി?
ഓക്കെ, വേണ്ട വേണ്ട.
ഇവിടെ നമ്മൾ വണ്ടി കഴുകാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ കഴുകി ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി രാത്രി കഴിക്കാനുള്ള ഫുഡൊക്കെ വാങ്ങിയിട്ട് അങ്ങ് പോകും. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.